ഈറ്റുകൾ ചിരുതേനല്ലേ ഇപ്പല്ലേ തിരിയുന്ന ആൾക്കാർക്ക്.
വേണ ഓരോരുത്തരുടെ ഫോട്ടോ എടുത്തിട്ട് ഇവിടെ വാട്സപ്പിൽ സെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ.
ഈ ചിരുതങ്ങളെല്ലാം ഇപ്പല്ലേ തിരിയുന്ന ആൾക്കാർക്ക് ഇങ്ങനെയാ ചിരുതണ്ടാവാ.
ഈ ഈ പണിഷ്മെന്റ് ഇവർക്ക് രണ്ടാൾക്കും കിട്ടിയാലുള്ള അവസ്ഥ നോക്ക്. തലയിൽ മുടിയില്ലാത്തവർ എന്ത് ചെയ്യും? അയ്യോ മുസ്ലിം ചിരി നോക്ക് അടിച്ചോനെ.
അതേടീനുണ്ടാവാ ചിരി, അതേടീനുണ്ടാവാ ഇന്നാൺസില്ലേനു നമ്മളെ
കിക്കൂരുവി പാട്ടുപാട്.
വെള്ളി നക്ഷത്രം സിനിമ
അല്ലടോ, അല്ല നമ്മളെ ഇത്
ഇതണ്ട, ഫോൺ പിടിക്കണ്ടേ?
പാട്ട് വെക്ക്.
ചിരിക്കുന്ന അടി ഉണ്ടാവാ.
ചിരിക്കണേ പിന്നെ ചിരിക്ക, പാട്ട് വെച്ചു കൊടുക്ക്. ആ കുത്തുതൊക്കെ ഇട്ടിട്ട് കുക്കിരി കുക്കിക്കുരുവി.
ഓളോട് ഇങ്ങോട്ട് നോക്കാൻ പറ.
അതാര് നാഗമ്മയാണോ? ഇതാര്? ആ മറ്റേ ഒരു പെണ്ണില്ലേ, സിജാറിനെ കാണുമ്പോ മറ്റേ പെണ്ണില്ലേ, ഒരു പെണ്ണില്ലടാ, തെറിയൊക്കെ പറഞ്ഞൊരു പെണ്ണില്ലേ, തെറിയൊരു ഒരു പെണ്ണില്ലടാ, ഏ ഒരു ഒരു ഇതൊക്കെ ഇട്ടിട്ട് തെറി പറഞ്ഞൊരു പെണ്ണില്ലേ?
ഒരു കഥ അല്ല, ഇതാരാ രണ്ടിടത്ത്
വീണ് മിണ്ടാണെന്നോ?
ഏ ആ
ചിരിത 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 ചിരിത. ആ ഓക്കെ,
ഗൈസ്, ഞാൻ ഇത്രക്ക് മുഞ്ചുണ്ടായിരുന്നു. ഇവന് ഇതേപോലെ ഇരുത്തം വരുന്നുണ്ടാവൂലേ?
ചിരിത.
ഇവര് രണ്ടാളും ഇതുപോലെ ഉണ്ട്. തലയിൽ മുടിയില്ലാത്ത ഇവര് രണ്ടാളും എന്ത് ചെയ്യും?
നാഗച്ചേച്ചിയാ, നാഗച്ചേച്ചിയുടെ മാതിരി ഇപ്പൊ.
മുടിക്ക്
ആ പാട്ടൊക്കെ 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 എന്നിട്ട് എണീച്ചിക്കണ.
തലയിൽ മുടിയില്ലാത്തവര് മുടിയൊക്കെ എന്ത് രസമുണ്ടാവും.
ഈ ചായന്റെ ചാരി അസലമിൽ ഇരിക്കല്ല, ചായന്റെ ചാരി അസലമിൽ ഇരിക്കല്ല, എണീച്ചിക്ക എണീച്ച്.
എണീക്കാൻ പറഞ്ഞിട്ടില്ല, എണീക്കാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, അങ്ങനെ ചെയ്തിട്ട് പാട്ട് വെച്ചിട്ട് അതിൽ കുക്കുരി കുക്ക പറഞ്ഞിട്ടുള്ളൂ.
ഏ സിജാന, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിക്ക, ഞാൻ ആവർത്തിച്ച് പറഞ്ഞിക്കേ,
എണീച്ചിക്കാൻ പറഞ്ഞിട്ടില്ല. റെക്കോർഡ് നോക്കി നോക്ക്.
എണീച്ച് നിക്കാൻ പറഞ്ഞിട്ടില്ല, ചെയ്യൂല.
എണീച്ചിക്കാൻ പറഞ്ഞിട്ടില്ല, എണീച്ചിക്കാൻ
ഇവിടെ ഇരുന്ന് തല ആട്ടാനാ പറഞ്ഞ.
ആവർത്തിച്ച് പറഞ്ഞിക്ക, എണീച്ചിക്ക
പറഞ്ഞിട്ടില്ല, എണീച്ചിക്കാൻ പറഞ്ഞിട്ടില്ല.
മിസ്സിനെ ഒരുമാതിരി ഉണ്ടല്ലോ. പണിഷ്മെന്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ ഉറച്ചു നിൽക്കണോ ഒരു വാക്ക്. ഓക്കെ, നിന്റെ പാർട്ട്ണർ എന്തോ മിണ്ടാത്തെന്നറിയോ?
അതിലുറച്ചിക്കോ. ഓക്കെ, ഇതിപ്പോ പോകുമോ?
ഓന് കാര്യം അറിയാ,
അവനക്കറിയാ കാര്യം, അതാണ് മിണ്ടാത്ത.
നിന്നെ പോലല്ല.
എന്ത് കാര്യം അറിയാ? അയ്യോ, എന്ത് കാര്യം അറിയാ?
എന്തേ നീ പറയ? എന്നാ നീ പറ. എണീച്ചിക്കാൻ പറഞ്ഞിക്കോ? നീ പറ, എന്നാ എണീച്ചിക്കാൻ പറഞ്ഞിക്കോ?
ഈ ഊള പൊട്ടൻ, ഈ ഊള പൊട്ടൻ എന്തെങ്കിലും പണിഷ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അതില ഇതൊന്നല്ല
ഈറ്റുങ്ങളെ.
ആ അമ്മക്ക് വേണ്ടേ?
ഞാൻ കൊടുക്കാൻ പണിഷ്മെന്റ്
എന്നാ പിന്നെ കൂടുതൽ ഡയലോഗ് അടിക്കാണ്ട് മിസ്സിനെ പാട്ടങ്ങോട്ട് വെക്ക്.
ആ
പണിഷ്മെന്റ് കഴിഞ്ഞിട്ട് നമുക്ക് പോണ്ടേ? പോണ്ടേ? പണിഷ്മെന്റ് വെക്ക്, പാട്ട് വെക്ക്.
ആ പാട്ടും ചേരുന്നില്ല.
ഇല്ല, എന്റെ അടുത്തില്ല, എന്റെ അടുത്ത് വെക്ക്.
വെച്ചൊടുക്ക്. കറക്റ്റ് സ്റ്റെപ്പ് പറഞ്ഞ.
എഴുന്നേറ്റ് നിക്കാന്
ഏയ് നാഗു,
ടുക്കുരു ടുക്കുരു കുറുക്കൻ
നാഗു
Tukur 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 can.
എന്തിനാന്നറിയില്ല എനിക്ക്.
കളിക്കടാ തലേന്ന് കൊണ്ടിങ്ങനെ.
കളി.
ഇതേത് ടുക്കുറു ടുക്കുറ്?
പാട്ട് മാറിപ്പോയി.
പാട്ട് മാറ്റരുത്. ഒരു പാട്ട് വെച്ചാൽ മതി.
മാറിപ്പോയിക്കില്ല.
പിന്നെ അടുത്ത പാട്ട്, പിന്നെയും പാട്ട്, പിന്നെയും പാട്ട്.
അത് ടുക്കുരു ടുക്കുരു എന്നുള്ള മാറി.
ഇതെന്താ പണിഷ്മെന്റ്? ഇതെന്താ ഒരു മണിക്കൂർ എടുക്കാൻ അങ്ങനെ വെച്ച് പറഞ്ഞിക്കോ.
വെള്ളി നക്ഷത്രം നട്ടടി, വെള്ളി നക്ഷത്രം.
നേരാമണ്ണം പാട്ട് വെക്കാൻ പറ കരീമെ.
ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ.
പണിഷ്മെന്റിന്റെ ഒരു ഒരു ഇത് കുറെ സമയമായി. ഞാനിപ്പോ മായ്ക്കും.
ഡോക്ടറെ
വേഗം വെക്കണേ വെച്ചോ പണിഷ്മെന്റ്.
കുക്കുരു കുക്കുക്കുരുക്കൻ ടപ്പിരി ചങ്കുക്കാറുമ്പൻ കൊമ്പത്ത് നോക്കി നിന്നു.
ഇല്ലാന്നുണ്ടെങ്കിൽ സമയം കഴിഞ്ഞു, കുറെ ടൈം ആയിട്ടുണ്ട്. ഇയാൾക്ക് ഇതില്ലാന്ന് വിചാരിച്ചിട്ട്
Kukur Kukur Kannada.
ആ കുക്കുറു കുക്കുറു കച്ചട തന്നെ ഇപ്പം വരും. മതി മതിയടാ, ഇനി മതി.
ഇയാൾക്ക് ഭ്രാന്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. ചങ്ങലക്കിടാൻ ആരുമില്ല ഇയാളാ.
അയാൾക്ക് അതെ ഉടായ്പ നിർത്തിട്ടാ മതി പണിഷ്മെന്റ്. ആവശ്യത്തിൽ കൂടുതൽ സമയമായില്ലേ?
കുക്കുരു കുക്കുക്കുരുക്കൻ.
കൊറേ സമയേ.
കരീമ നിനക്ക് വെക്കാൻ പറ്റുമെങ്കിൽ നീ വെക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ
വെള്ളി നക്ഷത്രം നട്ടിട്ട്
Kukur Kukur.
Cut ചെയ്യാ. ഓക്കെ, കൊറേ സമയമായില്ലേ നിക്കുന്ന?
വെള്ളി നക്ഷത്രം ഇട്ടോ? ആ
വിവരമില്ലായ്മ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അത്തിലി ഇത്തിലി പറങ്കിത്താളി സെറ്റുമ സെറ്റുമ സാ.
അതാ അതാ കളിക്ക്.
അച്ഛൻ കൊച്ചൻ കൊച്ചൻ എത്തിയും സെറ്റുമ സെറ്റുമ സാ. അത്തിലി ഇത്തിലി പറങ്കിത്താളി
എത്ര കളിക്കും നോക്കട്ടെ.
മൂന്ന് മിനിറ്റായി.
സെറ്റുമ സെറ്റുമ
കളിക്കേ, കളിക്കടോ തലാട്ട്,
ടൈം നോക്കിയേ.
കൊച്ചൻ എത്തിയും സെറ്റുമ സെറ്റുമ.
തലന്നല്ലേ ആടുന്ന, തലല്ലാണ്ട് പിന്നെ വേറെ എന്തെങ്കിലും വേണോ?
കളിക്കടോ.
ജാട്ടി കാണിച്ചാ
ഏ കളിക്ക് കളിക്ക്.
എടാ, ഓരോന്ന് പറയിപ്പിച്ചിട്ട്
കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പാതിരി കണ്ട് കൊതിച്ച് രാത്രി വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
കരീമ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. അതാണ് ഓൻ ഇത്ര സ്റ്റൈലിരിക്കുന്നത്.
കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി.
ഏ ഓന്റെ സ്റ്റൈല്
നിന്നു കളി പറഞ്ഞു കുറുകും കുരുന്നു കക്കക്കുരുവി എന്തിനുണ്ട് കുട്ടിക്കുറുക്ക
അത്ര കളിക്ക് കളിക്ക് കളിക്ക്.
ഗൈസ് ഫുള്ള് പുക ഇടും, ഒന്നും കാണരുത്.
അരുതാത്ത കാര്യം നോക്കി കൊതി മുന്തിരി പൊളിക്കുമെന്ന്
അസ്ര കളിക്കണില്ല, അസ്ര കളിക്കണില്ല.
മുന്തിരി കണ്ട് കൊതി വെള്ളം
ആ നസിറ നാക്കുന്ന
ഞാൻ എന്താക്കാന് തലയിലാക്കാൻ
കുതിച്ച് കൊമ്പത്ത്
കളിക്ക്, പണിഷ്മെന്റ് എടുക്കടാ.
പറഞ്ഞൂടെ? എന്റെ കൈയും കാലം എന്താക്കുന്നത് നീ നോക്കണ്ട.
മതിയായി കളിക്കേ. തലാട്ടോ മറിണ്ടേ, തലാട്ടോ മറിക്കില്ല നിങ്ങളോടെ.
തലയിലാണ്ട് പിന്നെ എന്റെ കാലായിരുന്നു നാട്ടിന്
തലാട്ടടോ,
ഇങ്ങനെ തലാട്ടുന്നത് ഇങ്ങനെ. കരീമേ ഒരു കുറച്ചും കൂടി ഒരു ഇതിന് ഇരിക്കടാ. റെക്കോർഡ് നാളെ വരുമ്പോ പൊളിയാവണ്ടേ? കുറച്ചും കൂടി മൊഞ്ചിലിരിക്കടാ, ഇരിക്കടാ. ഡുവറ്റ് അടിക്കും ഞാൻ, നീ നോക്കിക്കോ. ഒരു സാധനം എന്റെ അടുത്തുണ്ട്, നീ പോസ്റ്റ് ഡുവറ്റ് ഇടും.
അതുവഴി പോയൊരു കുരങ്ങൻ ചക്കരുടെ
കളിക്കടോ.
ഓക്കെ, അപ്പൊ മൂന്ന് മിനിറ്റിന്റെ മുകളിലായി.
കുരുങ്ങി കരങ്ങി കുറുക്കനും കുരങ്ങനും കുരുങ്ങി
അപ്പൊ ഗൈസ് ഓക്കെ സെറ്റ് കഴിഞ്ഞു. കൊറേ പാട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ സമയം കളഞ്ഞാൽ ഞങ്ങൾ ഇതല്ല.
എവിടെ മൂന്ന് മിനിറ്റ്
പറഞ്ഞു മുക്കിരി മുക്കിരി താറാവും കൊത്തിയ തത്തം ഓട്ടി
ഫിജാന ഫിജാന ആവശ്യത്തിൽ കൂടുതൽ ടൈം ആയിട്ടുണ്ട്.
കഴിഞ്ഞു, ടൈം ഔട്ട്,
നടക്കണ കുയിലും പൂങ്കാറ്റി.
ഓ കൊറേ സമയം പാട്ട് വേറെ വേറെ വെച്ചിരുന്നതിന് നമ്മളെ കുറ്റല്ല.
ടൈം ഔട്ട്. പാ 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 നൂറ്റി അമ്പതിലൂടെ പാ.
കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി.
എടാ നിങ്ങൾ പണിഷ്മെന്റ് എടുക്കുമെങ്കിലാവുമെങ്കിലേ ഇനി ഇതിൽ നിൽക്കണ്ടു.
പണിഷ്മെന്റ് എടുക്കാൻ നീ അതിനെന്ത് ചെയ്യണമായിരുന്നു?
എന്തോളെ പിന്നെ അങ്ങനെ പണിഷ്മെന്റ് എടുക്കണ്ടേ?
നേരാ മണ്ണം പാട്ട് വെക്കണമായിരുന്നു. കുറെ സമയം കുറെ ഹിന്ദി സോങ് ഇംഗ്ലീഷ് സോങ് ഒക്കെ വെച്ച് കുറെ സമയം അവിടെ ഇരുന്ന് കുണു കുണുക്കുന്ന. അപ്പൊ പണിഷ്മെന്റ് കറക്റ്റ് ആയിട്ട് തരാനുള്ള ആവതും കൂടി ഉണ്ടാവണം.
രണ്ട് ചിന്ന ഗേള്, ചിന്ന ഇതൊക്കെ ഇതാ പൊടിക്കുള്ള കഷ്ണങ്ങൾ രണ്ടെണ്ണം.
ആ.
ഇതാ തൊണ്ണൂറ് കഴിഞ്ഞൊരു ബെല്ലുമ്മ തൊണ്ടൊന്ന് കാട്ടി ചിരിച്ചാല് തൊള്ളായിരം പേരോടുന്നു.
ഓ ഓ ഓഹോ ഉം. ഉം ഉം.
ആക്കിയതായിരുന്നു, നല്ല പോയി
ടുരുരുരുരുരുരുരുരു.
ഒരു കാര്യായിപ്പോയി.
വിട്ടോ നൂറ്റി പത്തില്, വിട്ടോ നൂറ്റി പത്തില്.
ഉം.
ഇനി മേലില് വന്നിക്കിട്ട പറയാലോ, മേലും വിളിച്ചിട്ട് വിട്ടോ നൂറ്റി
ഇജ്ജ് കൊറേ വിട്ടതല്ലേ മിസ്രിയെ, ഈ അധികം കടന്ന് നേളിക്കല്ലേ. ഇജ്ജ് കൊറേ ഓടിയതല്ലേ, ഇപ്പളല്ലേ ഒന്ന് ഇരുന്നത്? നീ ഇപ്പോ ഇന്നല്ലേ ഒന്ന് ഇപ്പൊ ഇരുന്നത് ഈ മാച്ചില്? ആള് മാറി അടിച്ചു പോയതാ മൂപ്പര്. ഡബിൾ അങ്ങനെ റോസ് ഇടാൻ വന്നയാ ഡോക്ടർ അവിടെ, അറിയാണ്ട് അവിടെ അടിച്ചു പോയതാ. അതിനവനിപ്പോ ഇത്ര അഹങ്കാരം.
അടിച്ചു പോയതാ സത്യോ. കരീമിനെ അടിക്കേണ്ടത് മിസ്രിയാക്ക് അടിച്ചു
അതായിരിക്കെ
ആ കരീമിനെ അടിക്കണ്ട
പോയി,
നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല.
അവിടെ മാറിപ്പോയി അടിച്ചു പോയതാ.
നിങ്ങള് രണ്ടെണ്ണോ.
അതായത് ത്രിപിളില് റോസ് ഇടാൻ പോയതാ ഡോക്ടർ അപ്പുറത്ത്.
അതാണ് സത്യം.
റോസ് ഇട്ട്
റോസ് ഇടാൻ വേണ്ടി പോയതാ,
വേണ്ട
കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ
അപ്പൊ
വേണ്ട, ഇനി വേണ്ട.
മറന്നുപോയി.
കരീമിനെ അടിക്കേണ്ടത് മിസ്രിയാക്ക് വന്ന്.
ആന്ന് നിന്റെ അവിടെ ഇരുന്ന് പോണു
ശിക്കാരി ശംഭോ, ശിക്കാരി
അജ്മൽക്ക
മതി, കൂടുതൽ ഡയലോഗ് ഇനി വേണ്ട.
ശംഭോ,
നമുക്ക് ഇനിയും കാണണ്ട തന്നെ. ഇവിടെ തന്നെ ഉണ്ട് മിസ്രിയ നൗഫലും ഒരു ഇടിവെട്ടൊക്കെ ഇവിടെ തന്നെ ഗെയിം കളിക്കുന്ന ആൾക്കാർ തന്നെയല്ലേ?
മിസ്രിയ ശിക്കാരി ശംഭോ.
ഞാനും ഇവിടെ തന്നെ ഗെയിം കളിക്കുന്ന ആൾക്കാർ തന്നെ.
നൗഫലേ, I know I know I know.
നമുക്ക് ഈ Dialogue ഒക്കെ നമുക്ക് അവിടെ പെൻഡിങ്ങിൽ വെക്കണം.
വേണ്ട വേണ്ട ഡോക്ടറെ, ഇനി വേണ്ട. ഇനി ഓലിക്ക് താങ്ങൂല. ഇനി ഇന്റെ പവർ ഓലിക്ക് താങ്ങൂല.
എടാ നേജോ, എടാ നേജു, നേജു പറഞ്ഞ ഞാനൊരു ഗെയിം ഇടും.
മതി ഓലിക്ക്.
പറയ് ജയിച്ചു
ഓ ഇരിക്കവിടുന്ന് ഇവിടെ ആരുമില്ല.
നേജു പറഞ്ഞാലിടും.
നമുക്ക്
പിന്നെ നമ്മളെ വിളിക്കണ്ട. പോൾ പോട് നൂറ്റി പത്തില്. ഞാക്ക് സങ്കടാ നിങ്ങളെ കണ്ടിട്ട്, ഞാക്ക് സങ്കടാ നിങ്ങളെ കണ്ടിട്ട്.
നേജു
വിട്ടോ നൂറ്റി പത്തില്. ജൂനോട് ചോദിക്കുന്നു വലിയ മൂപ്പത്തി എന്താട്ടി ഏ
എടാ നേജു എന്നെല്ലാം നിനക്ക് അറിയായിട്ട്. ഓക്കെ, ഒന്നല്ലാരും
വലിയ മുപ്പത്തി ഉം. എന്താടി? ഏ
നേജു പറയണം. ഓക്കെ, ഒരു ഗെയിം ഇട്, അല്ലെങ്കിൽ മിസ്രി എന്നെ കളിക്കും.
എന്താട്ടി ഏ അടിച്ച് പാടാക്കുന്നു.
ഓക്കെ,
എന്താട്ടി
ഇതിൽ എനിക്ക് ജയിക്കാൻ പറ്റുവാണെങ്കിൽ നീ ജയിക്കും. ഒരു മാച്ച്,
വിട്ടോ നൂറ്റി പത്തില്, നൂറ്റി പത്തില് വിട്ടോ. നിങ്ങളെ
ഒരു മാച്ച്,
നീ ഏ
എടാ ഇവിടെ ആരുമില്ല.
ഒരു മാച്ച്. മിസ്രി അടക്ക്, മിസ്രി അടക്ക്, മിസ്രി അടക്ക്.
ആ ഓക്കെ, എന്നാ മിസ്രി നീയും കളിക്കും. ഓക്കെ, ഞാൻ വെല്ലുവിളിക്കണം.
അല്ലല്ല, മിസ്രി വേറെ ആളെടുത്തോ, മിസ്രി എന്റെ ആളെടുക്കൂ.
ഇവിടെ ആരെങ്കിലും വേണം വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കുമായിരുന്നു.
കൊറേ സമയമായില്ലേ
ഇല്ല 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 ഇല്ല. നാളെ വാ, നാളെ നാളെ വാ, നാളെ വാ, നാളെ വാ, നാളെ വാ.
ആ മിസ്രിയൊക്കെ അതിനുള്ള ധൈര്യമില്ല, മിസ്രിയൊക്കെ അതിനുള്ള ധൈര്യമില്ല. മിസ്രിയ പോവല്ലേ നീ അവിടെ കൂടെ ഒരു മാച്ച് ഇട്.
അനക്ക് ധൈര്യമില്ല, അനക്ക് ധൈര്യമില്ല. വിട്ടോ നൂറ്റി പത്തില്. ഇത്തിരി നേരം ഇതന്നെയല്ലേ ചെലച്ചോണ്ടെന്ന്. എന്നിട്ട് ഇപ്പൊ ധൈര്യത്തിനൊരു കുറവും കണ്ടിട്ടില്ലല്ലോ.
മിസ്രിയാക്ക് ഒരു മാച്ച്, ഒരു മാച്ച് മിസ്രിയ, ഒരേ ഒരു മാച്ച്, ഒരേ ഒരു മാച്ച്, ഒരേ ഒരു
കൊക്കിരി ഒരു മറ്റേ ഇങ്ങനെ കുറെ ആട്ടി ആട്ടി കളിച്ചിട്ട്
ഓനിപ്പോ
മാച്ച്.
വിട്ടടാ നൂറ്റി പത്തില്.
ഓടും മോളെ, ഓനിപ്പോ ഓടും മോളെ.
ഒരു മാച്ച് വിട്ടോ നൂറ്റി പത്തില്.
ഓടി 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 ഓടി
എന്താട്ടി
അല്ലെങ്കിൽ മിസ്രിയാക്ക് ഇഷ്ടമുള്ള
മോളെ ഓടി.
ഏ ഓമന കുട്ടികള് അടിച്ച് പാടാക്കുന്ന.
ഒരാളെടുത്തോ, മിസ്രിയാക്ക് ഇഷ്ടമുള്ള ഒരാളെടുത്തോ. മിസ്രിയാക്ക് ഡോക്ടർ ഉണ്ടല്ലോ അവിടെ, മിസ്രിയാക്ക് ഡോക്ടർ ഉണ്ടല്ലോ.
വിട്ടോ
കിട്ടുന്ന ചാൻസ് ആണ്, കളയണ്ട.
വിട്ടോ നൂറ്റി പത്തില്, വിട്ടോ നൂറ്റി പത്തില്.
കിട്ടുന്ന ചാൻസ് ആണ്, കളയണ്ട.
എന്താട്ടി അന്റെ ഡോക്ടർ ഇതായ ഇനി കളിക്കണ്ട. അന്റെ ഡോക്ടറിന്റെ പവർ ഇനിയിപ്പൊ കണ്ട മൂട്ടത്ത് ചൊട്ടി ഒട്ടിച്ച്.
ഞാൻ ഇറങ്ങുന്ന സജ- എടാ ജിന്ന, ഞാൻ ഇറങ്ങുന്നേ.
വിട്ടോ നൂറ്റി പത്തില്.
അവിടെ പോലടാ, അയാൾ വേണമെങ്കിൽ വേറെ ആളെടുക്കട്ടെ.
ആ വിട്ടോ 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 വിട്ടോ, വേറിക്കോ, അതാ നല്ല.
പോലെ പോലെ
അയാള് വരൂലടാ, അയാള് കളിക്കൂല, അയാൾക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല.
ധൈര്യമില്ല. അതാ പേര് ഫസ്റ്റ് തന്നെ മിസ്രിയാ നല്ലത്.
ഉം, എന്താട്ടി? ആ ധൈര്യമില്ല, വിട്ടോ.
ഒരാളെടുത്തോ മിസ്രിയ?
ഞാളൊരു ധൈര്യം കണ്ടിക്കല്ലോ നേരത്തെ ഇതുപോലെ തന്നെ ഇനി വെല്ല വിളിച്ചല്ലേ എന്നെ ധൈര്യം.
എന്നാ പിന്നെ കാണിക്കും, ഒരു ധൈര്യം കാണിക്കുന്നതിന് ഒരു ധൈര്യം, ഒരേ ഒരു വട്ട ധൈര്യം കാണിച്ചാൽ, ഒരേ ഒരു വട്ടം.
ഇഞ്ച നിങ്ങളെ രണ്ടാളെയും വീട് കാണുമ്പോ കേതാണ്.
മിശ്രി ബൈഡാ.
ഓക്കേടാ.